അല്ല, ഒന്ന് രണ്ട് അദ്ദേഹം അദ്ദേഹം നടത്തിയ നിയമങ്ങളെ സംബന്ധിച്ച് ചോദിച്ചു. എനിക്ക് അരുൺകുമാറിനോട് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ചോദ്യം, നിങ്ങൾ സി എച്ച് സി പാറ്റേൺ അനുസരിച്ചിട്ടുള്ള ഡോക്ടർമാരെ നിയമിച്ചിട്ടുള്ള കേരളത്തിലെ ഒരൊറ്റ ഹോസ്പിറ്റൽ പറഞ്ഞുതരാമോ? എട്ട് ഡോക്ടർമാരെ വേണം. ആർദ്രം മിഷനിൽപ്പെടുത്തി എപ്പിഡോളജിസ്റ്റ് ഉൾപ്പെടെ അവിടുത്തെ എന്താ പറയുക അഡ്വാൻസ്ഡ് ഇതുള്ള ഡോക്ടർമാരെ നിയമിക്കണം എന്നുൾപ്പെടെയുള്ള തീരുമാനം ആർദ്രം മിഷനിൽ വന്നു. ഒരൊറ്റ ഹോസ്പിറ്റൽ നിങ്ങൾ നിയമിച്ചുള്ള കാണിച്ചു തരാമോ? ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഡോക്ടർ ഇപ്പൊ ആരോപണം ഉന്നയിച്ചത് കൊണ്ടല്ല, അല്ലെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാക്കിയത് കൊണ്ടല്ല ഈ സാധനം ഇപ്പൊ വന്നത് എന്ന് പറഞ്ഞാൽ ആ ഡോക്ടർ ഈ വിമർശനം ഉന്നയിച്ചതിന് ശേഷം ഈ സർക്കാർ അനങ്ങിയിട്ടില്ല എന്നല്ലേ അരുൺകുമാർ പറയുന്നത്? അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം പറഞ്ഞത് ഞാനിത് പറഞ്ഞപ്പോഴത്തേക്ക് സാധനം വന്നു, അതുകൊണ്ട് ഞാൻ പറഞ്ഞതിന്റെ ഉദ്ദേശം സാധൂകരിക്കപ്പെട്ടു അല്ലെങ്കിൽ നടന്നു. അരുൺകുമാർ പറയുകയാണ് അതുകൊണ്ടൊന്നും അല്ല വന്നത്, അത് നേരത്തെ കണ്ടോ പറഞ്ഞത് വന്നതാണ്. അപ്പോ ഈ ഡോക്ടർ ഹാരിസ് എന്ന് പറയുന്ന ആള് ഈ കേരളത്തിന്റെ ആരോഗ്യ രംഗത്തെ വെന്റിലേറ്ററിലാണ് എന്നുള്ള പറയുന്ന രീതിയിൽ പറഞ്ഞ കാര്യം ഈ സർക്കാരിന്റെ ബധിരകർണങ്ങളിലാണ് പൊതിച്ചത് എന്ന് അരുൺകുമാർ ഇവിടെ സമ്മതിക്കുകയല്ലേ? അദ്ദേഹത്തെ പള്ളു പറയുന്നതിനപ്പുറം മറ്റൊന്നുമില്ലല്ലോ. മൂന്നാമത്തെ ഒരു കാര്യം, നിങ്ങൾക്ക് വിമർശനം കേൾക്കുമ്പോ എന്താ ഈ ആക്രമണം? പണ്ട് പിണറായി വിജയൻ ആ വിമർശനം കേട്ടൊരു മുദ്രാവാക്യം കേട്ടപ്പോ തന്നെ കൊല്ലാൻ വരുന്നതെന്ന് പറഞ്ഞ് പോയി കേസ് കൊടുത്തതാണ്.
ഓക്കെ
ആ കേസ് അവസാനം പോയല്ലോ. നിങ്ങൾ അതാ പറഞ്ഞത്, നിങ്ങൾ സംഘപരിവാറിന്റെയൊക്കെ ഏകാധിപത്യത്തിന്റെ അരക്ഷിത ബോധത്വത്തിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ഇപ്പൊ മനസ്സിലായോ നിങ്ങൾ എന്തുകൊണ്ടാണ് സംഘപരിവാറിനോട് താരതമ്യം ചെയ്യുന്നത്? അരക്ഷിത ബോധത്തിന്റെ ഏറ്റവും ഉച്ചസ്ഥായിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ഈ സർക്കാരിന്റെ കെടുകാര്യസ്ഥയെ കുറിച്ച്, ആരോഗ്യ മേഖലയെ കുറിച്ച് ഒരു വിമർശനം ഉന്നയിച്ചാൽ ഞങ്ങൾ ആക്രമിക്കപ്പെടുകയാണ് എന്ന് ചിന്തിക്കുന്നതാണ് ഈ അരാജകത്വ, ഈ ഈ പറയുന്ന ഇൻസെക്യൂരിറ്റി. നിങ്ങൾ സത്യം, നിങ്ങൾ പോയി ചികിത്സ നേടുക. ഈ പാർട്ടിയെ കേരളത്തിലെ സൈക്കോ മനഃശാസ്ത്രജ്ഞന്മാര് ഒന്ന് ചികിത്സിക്കണം. അവരെ ചികിത്സിപ്പിച്ച് വിമർശനം എന്നുള്ളത് നിങ്ങളെ കൊല്ലാൻ വേണ്ടി വരുന്നവരല്ല എന്നുള്ള ബോധ്യം അവർക്ക് മനസ്സിലേക്ക് വെച്ചാലേ എന്തെങ്കിലുമൊക്കെ ഈ നാട്ടിൽ നടക്കുകയുള്ളൂ.
ഓക്കെ മുപ്പത് സെക്കൻഡ് കൂടി രാജു. ശരി, സി പി എമ്മിനെ ചികിത്സിക്കണം, കാരണം സഹിഷ്ണുത പഠിക്കണം എന്നുള്ളതാണ് ചൂണ്ടി എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കുന്നത് രാജു പി നായർ.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
അതിന് അതിന് മറുപടി പറയാം. കൈ ഉയർത്തുന്നുണ്ടായിരുന്നു അരുൺ, വേഗത്തിൽ.
കോടിയേരി സഖാവ് പറഞ്ഞൊരു വാക്കുണ്ട്. ഏഹ് കോടിയേരി എന്താ പറഞ്ഞത്? ഇതൊക്കെ ഞങ്ങൾ കൊള്ളും, നിരവധി ആരോപണങ്ങൾ കണ്ടും ആക്രമണങ്ങൾ സഹിച്ചും ആട്ടും തുപ്പും ഏറ്റും ഞങ്ങൾ ഇങ്ങനെ പച്ചപ്പരവതാനി വരച്ച വഴിയിലൂടെ വന്നവരൊന്നുമല്ല. ഒരുപാട് അടിച്ചമർത്തപ്പെട്ട് ഒരുപാട് ആക്രമണങ്ങൾ ഏറ്റുവാങ്ങി ഒഴുക്കിനെതിരെ നീന്തി വന്നവരാ.
റാഷിദെ, ഇന്നത്തെ മനോരമയിൽ വാർത്തയുണ്ട്, ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പതിനെട്ട് ഡോക്ടർമാരുടെ വേണ്ടത് എട്ട് ഡോക്ടർമാരേ ഉള്ളൂ.
അപ്പൊ നിങ്ങൾ ആരോപണങ്ങളുടെ പുറകെ പോ, വ്യാജ വാർത്തകളുടെ പുറകെ പോ, ക്യാപ്റ്റനെ തെരഞ്ഞെടുക്ക്, മേജറെ തെരഞ്ഞെടുക്ക്, ഒറ്റ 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 പറയട്ടെ, ക്യാപ്റ്റനെ തെരഞ്ഞെടുക്ക്.
അതിനെക്കുറിച്ച് മറുപടി പറ. അത് മറുപടി പറ. നമ്മൾ ആരോഗ്യരംഗത്തെ സംബന്ധിച്ചല്ലേ ചർച്ച നടത്തുന്നത്?
അല്ല അല്ല ഇടപെടല്ലേ, അല്ല ഇതാ കോൺഗ്രസിന്റെ രീതി, അവസാനത്തെ കോൺഗ്രസിന്റെ ഈ ഒച്ചപ്പാടെന്താ?
ഈ തള്ളു പറയാതെ ഇതിനെക്കുറിച്ച് പറ. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പതിനെട്ട് ഡോക്ടർമാര് സർജറിക്ക് വേണ്ടിയെടുത്ത് എട്ട് ഡോക്ടർമാരേ ഉള്ളൂ.
അല്ലല്ല കോൺഗ്രസിന്റെ ഒച്ചപ്പാടിന്റെ രീതി അല്ല, എന്താ പറഞ്ഞേ, എന്താ താങ്കൾക്ക് പൊള്ളണേ, എന്താ എന്താ താങ്കൾക്ക് പൊള്ളണേ, എന്താ അല്ല താങ്കൾക്ക് എന്താ ബുദ്ധിമുട്ട്?
അത് മറുപടി പറയാനുണേ, അല്ലാതെ വെറുതെ ഈ പണ്ടത്തെ തള്ളു കൊടുത്തോണ്ട് വരല്ലേ.
ഇതാണ് ഇതാണ് കോൺഗ്രസ് അവസാനത്തെ അഞ്ചു മിനിറ്റ്, അവസാനത്തെ അഞ്ചു മിനിറ്റ് ഒച്ചപ്പാടുണ്ടാക്കുക
അഞ്ചു മിനിറ്റ് ഒന്നുമില്ല, ഇനി
നിങ്ങൾ
കോൺഗ്രസിന്റെ ശൈലി.
ആകെ രണ്ട് മിനിറ്റേ ഉള്ളൂ.
ജനങ്ങളുടെ പ്രശ്നം പറയുമ്പോ
മുപ്പത് സെക്കൻഡ്
താങ്കൾ ക്യാപ്റ്റനെ തെരഞ്ഞെടുക്ക്,
നിങ്ങൾ വേറെ എങ്ങോട്ടൊക്കെ
കൂടി അരുൺകുമാർ,
മേജറെ തെരഞ്ഞെടുക്ക്,
പോവുകയാണ്.
എനിക്ക് ഡോക്ടറെ കൂടി ഒന്ന് കേൾക്കണം.
നിങ്ങൾ ഈ ചർച്ച വഴിതിരിച്ചു വിടാൻ നോക്കുകയാണ്.
ജവാന്മാരെ നിശ്ചയിക്ക്, ഇതൊക്കെ കോൺഗ്രസിന്റെ ശൈലിയായിട്ട് പൊക്കോ.
എന്റെ ദൗത്യം നിങ്ങളെ കൊണ്ട് മറുപടി പറയിപ്പിക്കുക എന്നുള്ളതാണ്, അസ്വസ്ഥതയല്ല.
ഞങ്ങൾ ജനങ്ങളോട് പറയും, ഞങ്ങൾക്ക് കമ്മിറ്റ്മെന്റ് ജനങ്ങളോടാണ്.
ശരി
പതിനെട്ട്
ഞങ്ങൾ ജനങ്ങൾക്ക്
ശരി ഡോക്ടർ, കുറെ
ശസ്ത്രക്രിയക്കുള്ള
ഇടയിൽ കൃത്യമായിട്ട്
സമയമായിരിക്കുന്നു ചർച്ചയിൽ.
പതിനെട്ട് ഡോക്ടർമാർ വേണ്ടിയിട്ട്
വിഷയങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്.
ഡോക്ടർ
ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ എട്ട്
അതുകൊണ്ട് ജനങ്ങളുടെ
അരുൺകുമാർ കഴിഞ്ഞ തവണ പറഞ്ഞതിൽ
ഡോക്ടർമാരേ ഉള്ളൂ.
കോടതിയാണ്.
മനോരമയുടെ
ഡോക്ടർക്ക് മറുപടി
നിങ്ങൾ
റിപ്പോർട്ടാ,
പറയേണ്ടതുണ്ട് എന്ന്
തെരഞ്ഞെടുപ്പായിട്ട് നടക്ക്,
മറുപടി പറയൂ.
എനിക്ക് തോന്നുന്നു. മറുപടി പറയാനുള്ള ചില വിഷയങ്ങളുണ്ട് എന്ന് തോന്നുന്നു.
ഡോക്ടറായിട്ട് നടക്ക്, ക്യാപ്റ്റനായിട്ട് നടക്ക്.
വളരെ വേഗത്തിൽ ഡോക്ടർ അതിന് മറുപടി പറയാം.
എന്തുകൊണ്ടാണ് ഡോക്ടർ ഇതേ സംബന്ധിച്ചൊരു Facebook പോസ്റ്റ് ഇട്ടപ്പോൾ അന്ന് വൈകുന്നേരം പോലീസ് ഡോക്ടറുടെ വീട്ടിൽ ചെന്നത്? അദ്ദേഹം ഏതെങ്കിലും അഴിമതി കേസിൽ പ്രതിയാണോ? അദ്ദേഹത്തിനെതിരെ ഒരു പെറ്റി കേസെങ്കിലും ഉണ്ടോ? ആരോഗ്യമന്ത്രി അദ്ദേഹത്തെ നേരത്തെ വിളിച്ച് എന്താണ് വിഷയം, നമുക്ക് സംസാരിക്കണം, അങ്ങൊന്ന് വരണം എന്ന് പറയേണ്ട ഒരു ഒരു വിഷയത്തിൽ എന്തിനാണ് പോലീസിനെ അയച്ചത്? അപ്പം മനസ്ഥിതി ഒന്നാണെന്നുള്ളത് കൊണ്ടാണ് കഫീൽ ഖാനും ഇതും ഒന്നാണെന്നുള്ളതും യോഗി ആദിത്യനാഥും പിണറായി വിജയനും ഒരേ മനസ്ഥിതിയാണെന്നും ഒരേ ആശയമാണെന്നും എന്ന് പറഞ്ഞു വരുന്നത്. പിന്നെ അദ്ദേഹം ഇവിടെ പറഞ്ഞ ചൂരൽമലയിലെ വിഷയത്തിലേക്കൊന്നും ഞാൻ പോകില്ല. അദ്ദേഹം ആഗ്രഹിക്കുന്നത് അതിൽ ഞാൻ പിടിച്ച് ഈ ചർച്ച വഴിമാറ്റി വരണമെന്നാണ്. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ശശി തരൂരിനെ സംബന്ധിച്ചാലും ഞാൻ പോകുന്നില്ല. വേണമെങ്കിൽ കെ എ കെ ബാലനോട് ചോദിച്ചാൽ മതി. ശശി തരൂരിനെ കുറിച്ച് ഞങ്ങളെക്കാൾ കൂടുതൽ അദ്ദേഹത്തിന് അറിയാം എന്നാണ് തോന്നുന്നത്. അദ്ദേഹത്തിന്റെ പ്രസ്താവനയ്ക്ക് വേണ്ടി. അപ്പൊ അതവിടെ നിൽക്കട്ടെ. നോക്കൂ, ഇവിടെ എന്താ പ്രശ്നം? ഇവിടെ പ്രശ്നം നേരത്തെ ഇവിടെ ഡോക്ടർ സൂചിപ്പിച്ചു, ആരോഗ്യരംഗത്ത് നമ്മൾ രാജ്യത്ത് ഒന്നാമതാണ് എന്ന് പറഞ്ഞ നമ്മുടെ ഈ ഈ ഒരു ഒരു സ്ഥാനം ഒരു ദുരിതമായ ഒരു ഭാണ്ഡമായിട്ട് നമ്മൾ പേറിക്കൊണ്ട് നടക്കുകയാണ്. എപ്പോ ഇത്തരത്തിലുള്ള വിഷയങ്ങളെ കുറിച്ച് ചർച്ച വന്നാലും നമ്മൾ ആരോഗ്യരംഗത്ത് രാജ്യത്ത് ഒന്നാമതാണ് എന്നുള്ള ഒരു മേന്മ പറഞ്ഞ് അതിന്റെ യഥാർത്ഥ പ്രശ്നങ്ങളെ മുഴുവൻ അവഗണിക്കുന്നതാണ്. റാഷിദ, നിങ്ങൾക്ക് വേണമെങ്കിൽ നാളെ ഞാൻ ചെയ്യാം. ഞാൻ മുളന്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ മൂന്ന് സി എച്ച് സികളുണ്ട്, സാമൂഹ്യാരോഗ്യ കേന്ദ്രങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞങ്ങൾ കയറിയപ്പോൾ ഞങ്ങൾ അവിടുത്തെ ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉൾപ്പെടെ എടുത്ത് അവിടെ മുപ്പത്തെട്ട് ബെഡ്, സെൻട്രലൈസ്ഡ് ഓക്സിജൻ ഉള്ള മുപ്പത്തെട്ട് ബെഡുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. മുപ്പത്തെട്ട് ബെഡ് രണ്ട് ഹോസ്പിറ്റലായിട്ട്. ഇതുവരെ അവിടെ ഒരു പേഷ്യന്റിനെ പോലും അവിടെ അഡ്മിറ്റ് ചെയ്യാനോ ആ സെൻട്രലൈസ്ഡ് ഓക്സിജൻ സംവിധാനം പ്രവർത്തിപ്പിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. കാരണം എന്നറിയോ, അവിടെ ഡോക്ടർമാരില്ല. രണ്ടായിരത്തി എട്ടിലെ സി എച്ച് സി പാറ്റേൺ വെച്ചിട്ടുള്ള ഡോക്ടർമാരെ ഇന്ന് വരെ ഒരു സി എച്ച് സിയിലും കൊടുത്തിട്ടില്ല, ഒരു സി എച്ച് സി പോലും. ഞങ്ങളുടെ പൂത്തോട്ട ആശുപത്രിയും കീച്ചയിലും ഉൾപ്പെടെ രാത്രികാലം കിടത്തി ചികിത്സ വേണമെന്ന് പറഞ്ഞ സമരമാണ്. പക്ഷെ എങ്ങനെ സമരം നടത്താൻ പറ്റും? നാനൂറ് അഞ്ഞൂറ് പേഷ്യൻസ് പകൽ വരുമ്പോ രണ്ട് ഡോക്ടർമാരെ കൊണ്ടാണ് അത് നടത്തുന്നത്. പിന്നെ വൈകുന്നേരം വരെ പോകണമെങ്കിൽ ഒരു ഡോക്ടർ എൻ എച്ച് എമ്മിന്റെ ഡോക്ടറെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. രാത്രി ഡോക്ടറില്ല. നിങ്ങൾ ഒന്ന് ഒരു ഒരു സ്റ്റോറി ചെയ്യുക. കേരളത്തിൽ താലൂക്ക് ആശുപത്രികൾക്ക് താഴെയുള്ള ആശുപത്രിയിലുള്ള ലക്ഷക്കണക്കിന് കോടി രൂപയുടെ ബിൽഡിങ്ങുകളും ഇൻഫ്രാസ്ട്രക്ചർ ഉൾപ്പെടെ മുഴുവൻ വെറുതെ പാഴാക്കി കളയുകയാണ്. മതിയായ ഡോക്ടർമാരും ഇതുമില്ലാത്തതുകൊണ്ട് പാഴാക്കി കളയുകയാണ്. നിങ്ങളൊന്ന് നോക്കൂ, ഈ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു പ്രദേശത്തേക്ക് നിങ്ങൾ പോയിക്കോ, താലൂക്ക് ആശുപത്രികളിൽ പോലും ഡോക്ടർമാരില്ലാതെ റഫറൽ കേന്ദ്രങ്ങളായി മാറുകയാണ്. ഈ ലോഡ് മുഴുവൻ പോകുന്നത് ജനറൽ ഹോസ്പിറ്റലിലേക്കാണ്, അല്ലെങ്കിൽ മെഡിക്കൽ കോളേജ്. ജനറൽ ഹോസ്പിറ്റലിലേക്കും മെഡിക്കൽ കോളേജിലേക്കും ഇന്നുള്ള രോഗികൾ, ഇവർ പറയുന്നുണ്ടല്ലോ ഇത്ര രോഗികൾ കൂടെ വരുന്നത്. കാരണം എന്താ? താലൂക്ക് ആശുപത്രികൾ മുതൽ സി എച്ച് സികളും പി എച്ച് സികളിലും ഒന്നും ഒരു സേവനവും ലഭിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് പോവുകയാണ്. അത് സർക്കാരിന്റെ പരാജയമല്ലേ? ഇത് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടല്ലോ.
കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷന് കൊടുക്കാനുള്ള പൈസ അവർ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, അത് നിലനിൽക്കുമ്പോൾ തന്നെ ബജറ്റിൽ അനുവദിച്ചിരിക്കുന്ന തുക പോലും പഴയ കുടിശ്ശിക പോലും തീർക്കാൻ കഴിയാത്തതാണ്. അവർ പണം കിട്ടാതാവുമ്പോൾ മുപ്പത് ശതമാനം വർദ്ധിപ്പിച്ച് അവരിന്ന് കൊട്ടേഷൻ കൊടുക്ക കൊടുക്കുകയാണ്. അപ്പൊ എന്ത് പറ്റുന്നു? നമ്മൾക്ക് അവർക്ക് പണം കൊടുക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, സാധാരണ ജനങ്ങൾക്ക് മേടിക്കേണ്ട മരുന്നിന് മുപ്പത് ശതമാനം അധിക വില നൽകൂടി ചെയ്യേണ്ട അവസ്ഥയാണ്. എന്നിട്ട് ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് നടക്കുവോ? ഞാനതാണ് ചോദിച്ചത്, കേരളത്തിലെ എത്ര മെഡിക്കൽ കോളേജുകളിൽ ഈ പ്രശ്നമുണ്ടെന്ന് പഠിക്കട്ടെ. ഇവരിതിനകത്ത് വലിയ കമ്മീഷനൊന്നും നിയോഗിക്കേണ്ട കാര്യമില്ല. വളരെ കൃത്യമായിട്ട് അവിടുത്തെ വകുപ്പ് മേധാവികളോടും ഡി എം ഒമാരോടും ചോദിച്ചാൽ ഇത് വയ്യും. ഒരു തരത്തിൽ പ്രവർത്തനം. ഞാൻ ഒരു കാര്യം കൂടി ഞാൻ പറയാം. പൂത്തോട്ട സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ I O C Indian Oil Corporation അറുപത്തഞ്ച് ലക്ഷം രൂപ രണ്ടു വർഷം മുമ്പ് അനുവദിച്ചു. എന്തിനാണെന്നറിയോ? ഡയാലിസിസ് കേന്ദ്രം തുടങ്ങാൻ അറുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് ഞങ്ങളത് അംഗീകരിച്ച് അവിടെ ഒരു ഡോക്ടർക്ക് വേണ്ടി മറ്റൊരു സംഘടന ഡോക്ടറെ തരാം എന്നുള്ളത് ഞങ്ങളോട് അംഗീകരിച്ചു. ഹൈബി ഈഡൻ എം പി മുൻകൈ എടുത്തുകൊണ്ട് ഞാറയ്ക്കലും പൂത്തോട്ട രണ്ട് ആശുപത്രിയിലാണ് ഈ സേവനം കൊണ്ടുവരാൻ ശ്രമിച്ചത്. ഞങ്ങൾ ഡി എച്ച് എസിന്റെ അനുമതിക്ക് വേണ്ടി എഴുതിയപ്പോൾ ഡി എച്ച് എസ് അനുമതി തന്നില്ല. ആരോഗ്യമന്ത്രി പറഞ്ഞെന്നറിയോ, കേരളത്തിലെ താലൂക്ക് ആശുപത്രികളുടെ താഴെ ഡയാലിസിസ് ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല. എന്തുകൊണ്ട് സമ്മതിക്കില്ല? നിങ്ങൾ ഡോക്ടർ വേണ്ട, സർക്കാർ ഒരു പണവും ചെലവാക്കണ്ട, സി എസ് ആർ ഫണ്ടിൽ നിന്ന് അത് കിട്ടും എന്ന് പറഞ്ഞപ്പോഴാണ് ചോദിക്കുന്നത്, അവിടെ ആരെങ്കിലും മരിച്ചുപോയാൽ ആര് ഉത്തരവാദിത്തം പറയും? ഒരു സർക്കാർ സംവിധാനത്തിൽ ഡയാലിസിസ് ചെയ്യേണ്ട അവസ്ഥയിലുള്ള രോഗികൾക്ക് ആ സേവനം കൊടുക്കുമ്പോൾ ഒരാൾ മരിച്ചുപോയാൽ ഞങ്ങൾക്ക് കുറ്റം വരുമെന്ന് പറഞ്ഞ് പ്രവർത്തിക്കാതിരിക്കുന്ന ഒരു സർക്കാരാണ്. ഒന്ന് ആലോചിച്ചോക്കെ, എപ്പോഴാ കേരളത്തിൽ ജീവിതശൈലി രോഗങ്ങൾ അതിന്റെ ഏറ്റവും ഉച്ചസ്ഥായിയിൽ നിൽക്കുകയാണ്. ഡയബറ്റീസിൽ കേരളത്തിന്റെ അവസ്ഥ അറിയാലോ, എട്ട് ശതമാനം നാഷണൽ ആവറേജ് ഉള്ളപ്പോ നമ്മുടെ ഇരുപത്തിരണ്ടോ ഇരുപത്തഞ്ചോ ശതമാനമാണ്. മൂന്ന് വർഷം നാല് വർഷം മുമ്പത്തെ പഠനത്തിൽ ഡോക്ടർക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയും. ഹൃദയ സംബന്ധിയായ രോഗങ്ങൾ ഉൾപ്പെടെ ജനം മുഴുവൻ ഈ ജീവിതശൈലി രോഗങ്ങളിൽ പെടുകയാണ്. കോവിഡിന് ശേഷം ജനങ്ങൾ ദാരിദ്ര്യത്തിലേക്ക് പോയപ്പോൾ സ്ഥിര വരുമാനം ഇല്ലാതെ പോകുന്ന ജനങ്ങൾ ഉൾപ്പെടെ അവരിന്ന് ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് സർക്കാർ ആശുപത്രികളിലാണ്. പക്ഷെ ആ സർക്കാർ ആശുപത്രിയിൽ വരുമ്പോൾ ഒരു സേവനവും ലഭിക്കാത്ത സാഹചര്യത്തിലേക്ക് പോകുന്നു. ജനറൽ ഹോസ്പിറ്റലിന്റെ കീഴിലേക്ക് ഒരു സംവിധാനവും ഒരു സേവനവും നൽകാത്ത രീതിയിൽ നിൽക്കുകയാണ്. പനിക്ക് മരുന്ന് കൊടുത്താലായി എന്നുള്ളതിനപ്പുറം ജനങ്ങൾക്ക് ആവശ്യമുള്ള ഒരു സേവനവും കൊടുക്കാൻ കഴിയാത്ത രീതിയിൽ താലൂക്ക് ആശുപത്രികൾക്ക് താഴേക്ക് പൂർണ്ണമായി നിശ്ചലമായിട്ടൊരു സംവിധാനമാണ് ഇന്ന് ആരോഗ്യ മേഖലയിലുള്ളത്.
അല്ല, ഈ ജനറലൈസേഷനെയാണ് ഇന്നിപ്പോ മുഖ്യമന്ത്രിയായാലും ഇവിടെ കെ എസ് അരുൺകുമാർ ആയാലും ചൂണ്ടിക്കാട്ടുന്നത്, കുറ്റപ്പെടുത്തുന്നത്. നോക്കൂ, ചിലപ്പോ ഇന്നിപ്പോ സജി ചെറിയാന്റെ വാക്കുകൾ കടമെടുത്ത ചിലപ്പോ പഞ്ഞിയില്ലാതിരിക്കും, ചില ആശുപത്രിയിൽ ഉപകരണങ്ങളില്ലാതിരിക്കും.
അതിനെക്കുറിച്ച് പറയുമ്പോൾ ഏതൊക്കെയോ കണക്ക് കൊണ്ടുവന്ന് അതിനെ ന്യായീകരിക്കാൻ നോക്കിയിട്ട് കാര്യമില്ല.
പക്ഷേ അതിന് ഇങ്ങനെയൊക്കെ പറയണോ എന്നുള്ളതാണ്. ശ്രീ രാജു പി നായർ, ഈ ജനറലൈസേഷന്റെ ആണ് നമുക്ക് വിമ വസ്തുതകളെ ചൂണ്ടിക്കാണിക്കാം, വിമർശിക്കാം.
എന്തോ
ഇപ്പൊ ഒരു ഒരു പെർട്ടിക്കുലർ ഉപകരണം ഇല്ല എങ്കിൽ ആ ഉപകരണം ഇല്ലായ്മയെ പറയാം, ബെഡുകളില്ല എങ്കിൽ ബെഡുകൾ ഇല്ലാത്തതിനെ പറയാം. അങ്ങനെ പറയുന്നതിന് പകരം അടച്ചാക്ഷേപിക്കുന്നത് എന്തിനാണ് എന്നുള്ളതാണ് മുഖ്യമന്ത്രി ആയാലും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ റാഷിദിന് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നാളെ നിങ്ങൾ ടീമിനെ വിളിച്ചാൽ വിഷ്വൽ ഉൾപ്പെടെ ഞാൻ സ്ഥാപിച്ചു കൊടുക്കാം, കണക്കുകൾ ഉൾപ്പെടെ ഞാൻ സ്ഥാപിച്ചു കൊടുക്കാം. അത് അടച്ചാക്ഷേപിക്കുന്നതാണോ? ഈ സംവിധാനത്തിന്റെ പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് പറയുന്നത് ഒരു സംവിധാനത്തെ അടച്ചാക്ഷേപ, അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആരോഗ്യമന്ത്രി എന്താ പറഞ്ഞത്? അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്. സിസ്റ്റത്തിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ സിസ്റ്റം ആരാണ്? ആരോഗ്യമന്ത്രി ആദ്യം പോയി പഠിക്കേണ്ടത് ഈ സിസ്റ്റം എന്ന് പറയുന്നതാണ് സർക്കാർ എന്നുള്ളതും അതിന്റെ ഉത്തരവാദിത്വമുള്ള മന്ത്രി താനാണെന്നുള്ളതാണ് പറയുന്നത്. അതുപോലും കൃത്യമായിട്ട് അറിയില്ല ആരോഗ്യമന്ത്രിക്ക്. ഈ വകുപ്പിൽ നടക്കുന്ന ഒന്നിനെ കുറിച്ചും യാതൊരു ബോധ്യവുമില്ല. നമുക്ക് ഓർമ്മയുണ്ടല്ലോ, ആ വന്ദനാദാസ് ഉൾപ്പെടെയുള്ള കൊലപാതകം കഴിഞ്ഞപ്പോ കേരളത്തിന്റെ നിയമസഭയിൽ ഒരു ചോദ്യം വന്നു, ഈ ഡോക്ടർമാർക്കെതിരെ നടക്കുന്ന അക്രമങ്ങളെ കുറിച്ച് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? എന്താ മന്ത്രി നിയമസഭയിൽ മറുപടി കൊടുത്തത്? എനിക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. വ്യാപകമായിട്ട് ഡോക്ടർമാർ ആക്രമിക്കപ്പെടുമ്പോൾ കേരളത്തിന്റെ ആരോഗ്യമന്ത്രി നിയമസഭയിൽ കൊടുത്ത മറുപടി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നാ. പിന്നെ അത് പിൻവലിക്കേണ്ടി വന്നു, ഇല്ലേ? ഏത് വിഷയത്തിലാണ് ഈ ആരോഗ്യമന്ത്രിയെ സംബന്ധിച്ച് ഈ ഇതിനകത്ത് നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് ബോധ്യമുള്ളത്? ഒരു കാര്യത്തെക്കുറിച്ച് ബോധ്യം, എന്ത് ചോദ്യം ചോദിച്ചാലും ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് മറുപടി കൊടുക്കുന്നതിനപ്പുറം മറ്റെന്തെങ്കിലും. ഏറ്റവും കൂടുതൽ രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് ഏറ്റവും നിഷ്ക്രിയമായ ഒരു വകുപ്പ് ആരോഗ്യവകുപ്പ് കൂടിയാണ്. മറ്റു വകുപ്പുകളുണ്ട്, അതിനെക്കുറിച്ച് ഇപ്പൊ ഞാൻ പറഞ്ഞ ആ ചർച്ചയിലേക്ക് പോകുന്നില്ല. പക്ഷെ നിഷ്ക്രിയതയുടെ ഏറ്റവും വലിയ ഉദാഹരണമായി കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ മാറ്റിയതിന്റെ ഒന്നാം നമ്പർ പ്രതി എന്ന് പറയുന്നത് ഈ ആരോഗ്യമന്ത്രിയാണ്. പക്ഷെ അവിടെ വകുപ്പിനുണ്ടാവുന്ന പരാധീനതകൾ, ആ പ്രശ്നങ്ങൾ അത് കറക്റ്റ് ചെയ്യുകയല്ല, മറിച്ച് അതിനുവേണ്ടി സംസാരിക്കുന്ന ആൾക്കാരെ ഭീഷണിപ്പെടുത്തി ഭയപ്പെടുത്തി നിശബ്ദരാക്കാൻ നോക്കുകയാണ് ഇന്ന് പിണറായി വിജയൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സർക്കാരിന്റെ മുഴുവൻ സംവിധാനവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ ഉൾപ്പെടെ പരാതി കൊടുത്തു, ആ വിഷയങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ. അദ്ദേഹം ഡി എച്ച് എസിൽ കൊടുത്തിട്ടുണ്ടല്ലോ, സൊസൈറ്റിയിൽ അദ്ദേഹം കൊടുത്തിട്ടുണ്ടല്ലോ. ഈ ഇതിന്റെ ഹൈറാർക്കി വെച്ചുകൊണ്ട് അദ്ദേഹം ചെയ്യാവുന്ന കാര്യം മുഴുവൻ ചെയ്തു. ഇതെല്ലാം ചെയ്തിട്ടും യാതൊരു നടപടിയുമില്ല എന്ന് കാണുമ്പോൾ അദ്ദേഹം പുറത്തു പറഞ്ഞു, ഞാൻ എനിക്ക് വ്യക്തിപരമായിട്ട് ഞാൻ ആ ഒരു പൊസിഷനിൽ ഇരുന്ന ഒരാളായതുകൊണ്ട് ഈ ആരോഗ്യരംഗത്ത് ഉണ്ടായിട്ടുള്ള എനിക്ക് സംഭവിച്ച കാര്യങ്ങളെ കുറിച്ച് ഞാൻ വേണേ പറയാം.
ഓക്കെ, അത് നമ്മൾ നേരത്തെ പറഞ്ഞു. ശരി രാജു പി നായർ,
പക്ഷെ ഇപ്പൊ ആ ചർച്ചയിലേക്ക് പോകുന്നില്ല. അത്രമാത്രം കെടുകാര്യസ്ഥത ഈ സർക്കാരിന്റെ ഭാഗത്ത് ആരോഗ്യരംഗത്ത് നടക്കുന്നുണ്ട്. ജനങ്ങൾ മുഴുവൻ അതിന്റെ വിഷമം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്. അല്ലാതെ അതിനെ അതിനെ തകർക്കാനുള്ള കുറ്റപ്പെടുത്തലല്ല എന്നുള്ളതാണ് കേസിന്റെ അരുൺകുമാറിന്റെ മുമ്പിലേക്ക് പ്രതിപക്ഷം വെക്കുന്നത്.
അവർക്ക് ജീവൻ രക്ഷാ മരുന്നുകൾ പോലും കൊടുത്തിരുന്ന പോലും നിർത്തിവെച്ചു. എല്ലാ